സംയുക്ത ട്രേഡ് യൂണിയൻ ജൂലൈ ഒൻപതിന് നടത്തുന്ന അഖിലേന്ത്യാ പണിമുടക്ക് പ്രചരണത്തിന്റെ ഭാഗമായുള്ള മധ്യമേഖല വാഹന പ്രചരണ ജാഥയ്ക്ക് സ്വീകരണം നൽകി. വിവിധ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ പാലക്കാട് നഗരത്തിലായിരുന്നു സ്വീകരണം. പാലക്കാട്ടെ സ്വീകരണം പൂർത്തീകരിച്ച് ജാഥ തൃശൂർ ജില്ലയിലേക്ക് കടന്നു.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ നിലപാടുകൾക്കെതിരെയാണ് ജൂലൈ പത്തൊമ്പതിന് അഖിലേന്ത്യാ പണിമുടക്ക് നടത്തുന്നത്. സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പണിമുടക്കിന്റെ പ്രചരണാർത്ഥമാണ് ജാഥകൾ സംഘടിപ്പിച്ചത്. A I T U C സംസ്ഥാന സെക്രട്ടറി സി പി മുരളി ക്യാപ്റ്റനും സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി എം ഹംസ വൈസ് ക്യാപ്റ്റനുമായ മധ്യമേഖലാ ജാഥക്കാണ് പാലക്കാട് സ്വീകരണം നൽകിയത്.
പരസ്യമായ പ്രകടനത്തിനില്ല, പ്രചരണത്തിനില്ല അന്നവർ തെളിയിച്ചിരിക്കുകയാണ്. മറ്റ് ചില ചെറിയ സംഘടനകളും. അതുകൊണ്ട് അവരുടെ ആ പ്രചരണത്തെ തള്ളിമാറ്റി നമുക്കെല്ലാം ഒന്നിച്ചു നിന്ന് ഈ പണിമുടക്കം വിജയിപ്പിക്കണം. ഈ ജാഥയിൽ എന്നെ കൂടാതെ, ഈ ജാഥ ഉദ്ഘാടനം ചെയ്തത് കൂറ്റനാട് വെച്ചാണ്. സി ഐ ടി യുവിന്റെ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളായ വി ശശികുമാറാണ്.
ട്രേഡ് യൂണിയൻ നേതാക്കളായ T K Naushad, T K Achuthan, S B Raju, Girija Surendran, K Mallika, K C Jayabalan തുടങ്ങിയവർ സംസാരിച്ചു. Kairali News, Palakkad.